നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കളടക്കം പലരും ചോദിക്കുന്ന ഒരു വിഷയമാണ് കുട്ടികൾക്കായി രക്ഷകർത്താക്കൾക്ക് ചേരാൻ കഴിയുന്ന മെച്ചപ്പെട്ട ഇൻഷുറൻസ് പോളിസികൾ ഏതൊക്കെയാണെന്ന്. പ്രത്യേകിച്ച് കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്ന കാലത്ത് അവർക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള പോളിസികൾ. ഇത്തരത്തിൽ കുട്ടികളുടെ ഭാവി ലക്ഷ്യമിട്ട് രാജ്യത്തെ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ എൽ ഐ സി അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ പോളിസിയാണ് അമൃത് ബാൽ പോളിസി. ഈ പോളിസിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ Financial Guide-ൽ. നമസ്കാരം, ഞാൻ അഭിലാഷി നായർ. Financial Guide-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ പണലഭ്യത ഉറപ്പാക്കുന്ന വ്യക്തിഗത സമ്പാദ്യ പരിരക്ഷാ പദ്ധതിയാണ് എൽ ഐ സിയുടെ അമൃത് ബാൽ പോളിസി. ഓരോ പോളിസി വർഷം കഴിയുമ്പോഴും ആയിരം രൂപയ്ക്ക് എൺപത് രൂപയെന്ന ക്രമത്തിലുള്ള ഗ്യാരണ്ടി അഡീഷനാണ് പദ്ധതിയുടെ പ്രത്യേകത. പോളിസി കാലാവധി തീരും വരെ ഇത് തുടരും. പോളിസിയുടെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുപ്പത് ദിവസം മുതൽ പതിമൂന്ന് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ പേരിൽ അമൃത് ബാൽ പോളിസി എടുക്കാം. പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പോളിസി കാലാവധി പൂർത്തിയാകുന്ന വിധത്തിലാണ് ക്രമീകരണം. അഞ്ച്, ആറ്, ഏഴ് എന്നിങ്ങനെ പരിമിത കാലത്തേക്കോ ഒറ്റത്തവണയായോ പ്രീമിയം അടയ്ക്കാം. ഒറ്റത്തവണ പ്രീമിയത്തിന് ചുരുങ്ങിയത് അഞ്ച് വർഷമാണ് പോളിസി കാലാവധി. പരമാവധി ഇരുപത്തിയഞ്ച് വർഷവും. കുറഞ്ഞ അഷുറൻസ് തുക രണ്ട് ലക്ഷം രൂപ. ഉയർന്ന പരിധിയില്ല. കാലാവധി എത്തുമ്പോൾ പ്രാബല്യത്തിലുള്ള പോളിസിക്ക് അഷുറൻസ് തുകയും സുനിശ്ചിത വർധനയും ചേർന്ന തുക ലഭിക്കും. ഇത് അഞ്ച്, പത്ത്, പതിനഞ്ച് വർഷ തവണകളായും വാങ്ങാം. പ്രാബല്യത്തിലുള്ള പോളിസിയിൽ മരണാനന്തര തുകയായി അഷുറൻസ് തുകയും സുനിശ്ചിത വർധനയും നോമിനിക്ക് ലഭിക്കും. ചെറിയ തുക അധിക പ്രീമിയം അടച്ചാൽ പ്രീമിയം ഒഴിവാക്കൽ ആനുകൂല്യം ലഭ്യമാണ്. ഉയർന്ന അഷുറൻസ് തുകയ്ക്കും ഓൺലൈൻ വഴിയുള്ള വാങ്ങലിനും പ്രീമിയത്തിൽ ഇളവ് ലഭിക്കും. ഈ പദ്ധതി വിപണി ബന്ധിതമോ ലാഭസഹിതമോ അല്ല. നിബന്ധനകൾക്ക് വിധേയമായി പോളിസി കാലാവധിക്കുള്ളിൽ വായ്പയും എടുക്കാം. ഒട്ടുമിക്ക ജനറൽ ഇൻഷുറൻസ് കമ്പനികളും കുട്ടികൾക്കായി നിരവധി പോളിസികൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അടയ്ക്കുന്ന പ്രീമിയവും ഭാവിയിൽ നമുക്ക് ലഭിക്കുമെന്ന് അവർ അവകാശപ്പെടുന്ന ബെനഫിറ്റ്സും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പോളിസികൾ പരിചയപ്പെടുത്തുമ്പോൾ Financial Guide അങ്ങേയറ്റം ജാഗ്രത പുലർത്താറുണ്ട്. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.